ഹലോ സുഹൃത്തുക്കളെ, നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എറണാകുളം ജില്ലയിൽ പനങ്ങാടുള്ള സിറിൻ വാട്ടേഴ്സിലാണ് നമുക്കിന്ന് തൈകൾ നടുവാനുള്ളത്. സിറിൻ വാട്ടേഴ്സ് ഒരു അടിപൊളി റിസോർട്ടാണ്. അതിന്റെ ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ ഒരു രക്ഷയുമില്ലാത്തത് തന്നെയാണ്. നമ്മൾ അവരുടെ കാർ പാർക്കിംഗ് ഏരിയയിലാണ് തൈകൾ നടുവാൻ പോകുന്നത്. അവിടെ കുറച്ച് സൗകര്യമുണ്ട്. അപ്പോൾ അവിടെ നമുക്കിത്തിരി തൈകൾ നടുവാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. ഇവിടെ അത്യാവശ്യം പുല്ലുകൾ പിടിച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ ഇത് നല്ലപോലെ വളരുവാൻ നല്ല അനുയോജ്യമായ ഒരു സ്ഥലം തന്നെയാണ് നമ്മൾ തിരഞ്ഞെടുത്തത്. നമ്മൾ അവർക്ക് മറയൂർ ചന്ദന തൈകൾ പരിപാലിക്കേണ്ട പരിശീലനങ്ങൾ നൽകി. കൂടാതെ നമ്മൾ അവർക്ക് നട്ടുകൊടുത്ത ചന്ദന തൈകൾക്ക് ചുറ്റും പൊന്നാങ്കണ്ണി ചീരയും കൂടി നട്ടുകൊടുത്തിട്ടുണ്ട്. എന്തുകൊണ്ടിട്ടാണ് നമ്മൾ പൊന്നാങ്കണ്ണി ചീര തൈകൾക്ക് ചുറ്റും നട്ടുകൊടുക്കുന്നത് എന്നത് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവർ നമ്മുടെ ലിങ്കിൽ കയറി ആ വീഡിയോ കൂടി കാണേണ്ടതാണ്. കൂടാതെ നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ ഉടൻ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. വീട്ടിലെത്തിയപ്പോൾ അല്പം സന്ധ്യയായി. ഞാൻ എന്റെ വീട്ടിൽ വെച്ച മറയൂർ ചന്ദന തൈകൾ കൂടി നിങ്ങളെ ഈ വീഡിയോയിൽ കാണിക്കാമെന്ന് വിചാരിച്ചാണ്. പക്ഷേ എന്താണെന്ന് വെച്ചാൽ സന്ധ്യ ആയതിനാൽ ലൈറ്റ് വളരെ കുറവായതുകൊണ്ട് നമുക്കിന്ന് ആ വീഡിയോ എടുക്കാൻ സാധിക്കുന്നതല്ല. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഞാൻ എന്റെ വീട്ടിൽ വെച്ച ചന്ദന തൈകൾ ഞാൻ നിങ്ങളെ കാണിക്കുന്നതാണ്. ഇതാണ് റുക്കു, എന്റെ വീട്ടിലെ ചന്ദന തൈകൾ നോക്കുന്ന അവനാണ്. അപ്പോൾ സന്ധ്യയായി. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം.